മകളുടെ കൈയും പിടിച്ചാണ് Arya വധുവാകാൻ ഒരുങ്ങി എത്തിയത്. ആര്യയെ വധുവായി കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായി. പണ്ട് പ്രേക്ഷകർ അധികം ആര്യയെ അറിയാതിരുന്ന സമയത്തായിരുന്നു ആര്യയുടെയും രോഹിത്തിൻ്റെയും വിവാഹം നടന്നത്. അന്ന് പ്രേക്ഷകർക്ക് ഇത്ര ആഘോഷമാക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിലും അന്ന് വിവാഹം ഇത്ര ആഘോഷമല്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കാം സത്യം. ഇന്ന് ആര്യയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് Arya നേടിയിരിക്കുന്നത്. ആര്യയ്ക്ക് മാത്രമല്ല, മകൾ റോയയ്ക്കും. എല്ലാവർക്കും അതാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷം. മകൾ റോയയെ തന്നെയാണ് എല്ലാവരും മുഖാമുഖം കാണുന്നത്. എല്ലാവർക്കും Roya തന്നെയാണ് വേണ്ടതും. റോയയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നതും. റോയയാണ് അവരുടെ ഭാഗ്യമെന്ന് പറയുന്നു. പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇത് തന്നെയാണ് പറയുന്നത് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒരു പേരായി മാറുകയാണ് ഇപ്പോൾ Arya. നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, Arya മകളുടെ കയ്യും പിടിച്ചാണ് മണ്ഡപത്തിലേക്ക് നടന്നു കയറിയത്. അത്രമേൽ സന്തോഷത്തിൽ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Arya. ഒരു സാധാ വധുവായിട്ടല്ല, മറിച്ച് നല്ലൊരു സന്തോഷമുള്ള വധുവായിട്ടാണ് എത്തിയത്. മകളെ നടുക്ക് നിർത്തിയാണ് രണ്ടുപേരും ഹാരം ചാർത്തിയത്, താലി ചാർത്തിയത്, കൈ പിടിച്ചത്, പരസ്പരം ചിത്രങ്ങളെടുത്തത്. മകളെ നോക്കി നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചു. എല്ലാത്തിനും ഖുഷിയുടെ രീതിയിലേക്ക് തന്നെ എത്തിച്ചു. ഖുഷിക്ക് വേണ്ടി സന്തോഷത്തിൽ എത്തിച്ചു. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുത്തു. മകള് കയ്യും പിടിച്ച് നടന്നു വരുന്നു. മണ്ഡപത്തിൽ നിന്ന് കരഞ്ഞ് സിബിനും. സാധാരണ താൻ ആഗ്രഹിച്ച പെണ്ണ് മണ്ഡപത്തിലേക്ക് നടന്നു വരുമ്പോൾ ഏതൊരു സ്നേഹിച്ച വ്യക്തിയുടെയും മനസ്സ് നിറയും, കരയും, എല്ലാവരും സങ്കടത്തിലും സന്തോഷത്തിലും കുളിക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സിബിനും അത്തരത്തിൽ തന്നെയായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ കടന്ന് ഇപ്പോൾ അവർ വിവാഹം എന്നൊരു കടമ്പയിൽ എത്തിയിരിക്കുന്നു. കൊട്ടും കുരവയുമായി ഒരു സാധാ കേരള വിവാഹത്തിലെത്തിയപ്പോൾ ആര്യയുടെയും കുഞ്ഞിൻ്റെയും സന്തോഷം കണ്ട് Sibin ശരിക്കും പറഞ്ഞാൽ പൊട്ടിക്കരയുന്ന ഒരവസ്ഥയിലായിരുന്നു. എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ഓരോരുത്തരും അതിൻ്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി പങ്കുവെക്കുന്നതും കേൾക്കാമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്തുവെന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ Arya നടന്നു വന്ന രീതി തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. മകളുടെ കയ്യും പിടിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക്. ഇപ്പോഴും Sibin ഇവരുടെ പുതിയ ഫ്ലാറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ വിവാഹം നടന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷം തോന്നി. Arya ആഗ്രഹിച്ചിരുന്നൊരു വിവാഹം തന്നെ ലഭിച്ചു എന്ന് പറയാം. ആര്യയുടെയും സിബിൻ്റെയും വിവാഹം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കൊരു വല്ലാത്ത സന്തോഷമായിരുന്നു. എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം എന്ന് ഒറ്റ വാക്കിൽ എല്ലാവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വിവാഹമായി ഇത് മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.